ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരിനെ ആക്രമിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റും എന്ന ആരോപണം വരെ ഉന്നയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള സംവരണം ബി ജെ പി എടുത്തു കളയുമെന്നൊരു ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട്. ഇത് തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണമാണെങ്കിൽ പോലും ഇലക്ഷൻ രംഗത്ത് അത് കാര്യമായ സ്വാധീനം ചെലുത്തും. ഈ സമയത്ത് പ്രത്യാക്രമണം എന്ന നിലയിൽ ബി ജെ പി പറയുന്നത് എസ് സി എസ് ടി സംവരണത്തെ ഒരിക്കലും ബി ജെ പി എതിർത്തിട്ടില്ല, ഒ ബി സി സംവരണത്തെ എതിർത്തിട്ടില്ല, മറിച്ച് ഒ ബി സി സംവരണം ആ മത സംവരണമാക്കി മാറ്റാനുള്ള കോൺഗ്രസ് നീക്കത്തെയാണ് തങ്ങൾ എതിർക്കുന്നത് എന്നാണ് പറയുന്നത്. ബി ജെ പി പറയുന്നത് മതപരമായ സംവരണം ഭരണഘടനയിലില്ല, സാമൂഹ്യമായ പിന്നോക്കാവസ്ഥയിലുള്ള ആളുകൾക്കാണ് സംവരണം കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എസ് സി എസ് ടിക്കാർക്കും അതേപോലെ തന്നെ ഒ ബി സിക്കാർക്കുമാണ് സംവരണം കൊടുക്കേണ്ടത്. പക്ഷേ കർണാടകയിലെയും പശ്ചിമ ബംഗാളിലെയൊക്കെ സർക്കാരുകൾ ന്യൂനപക്ഷങ്ങളെ ഒ ബി സിയിൽ പട്ടികയിൽപ്പെടുത്തി സംവരണം കൊടുത്തു എന്നുള്ളതാണ് ബി ജെ പി ആരോപിക്കുന്നത്. അത് കേരളത്തിലും ഉണ്ട്. കേരളത്തിലും തൊണ്ണൂറ് ശതമാനം മുസ്ലിം വിഭാഗക്കാർക്കും മുസ്ലിമിൽ തന്നെ മാപ്പിളമാർക്ക് ഒ ബി സി സംവരണമാണ് നൽകുന്നത്. ഈ അടുത്ത് ബി ജെ പിയുടെ വാദങ്ങൾ ന്യായീകരിക്കുന്ന രീതിയിലായിരുന്നു കൽക്കട്ട ഹൈക്കോടതി ഈ അടുത്ത് തന്നെ ഒരു കാര്യമായൊരു വിധി, ഏറ്റവും പ്രസക്തമായൊരു വിധിയാണ് കൽക്കട്ട ഹൈ ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. കൽക്കട്ട ഹൈക്കോടതി ഒ ബി സി ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്ന മുഴുവൻ പേരെയും, അതായത് മുപ്പത്തി ഏഴ് വിഭാഗങ്ങളെയാണ് ഒ ബി സി ലിസ്റ്റിൽ ഈ അടുത്ത കാലത്തായിട്ട് മമതാ ബാനർജി ഉൾപ്പെടുത്തിയിരുന്നത്. അതിൽ മുപ്പത്തിയഞ്ചും മുസ്ലിം വിഭാഗക്കാരാണ്. അങ്ങനെ സാമൂഹ്യമായ പിന്നോക്കാവസ്ഥയ്ക്ക് നൽകേണ്ട സംവരണം, ഒ ബി സി മറ്റു പിന്നോക്ക ജാതിക്കാർക്ക് നൽകേണ്ട സംവരണം മുസ്ലിങ്ങൾക്ക് നൽകുകയാണ് മമതാ ബാനർജി നൽകിയത്. നമ്മുടെ ഭരണഘടന മതപരമായ സംവരണം അനുവദിക്കുന്നില്ല, മറിച്ച് സാമൂഹ്യമായ പിന്നോക്കാവസ്ഥയുടെ പേരിലാണ് സംവരണം നൽകുന്നത്. അതായത് ജാതീയമായ സംവരണമാണ് നൽകുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒ ബി സിക്കാർക്ക് കിട്ടേണ്ട സംവരണം മതപരമായ ആവശ്യങ്ങൾക്കായിട്ട് നൽകുകയാണ് സർക്കാരുകൾ ചെയ്തത്. ഇതിനെയാണ് കൽക്കട്ട ഹൈക്കോടതി നിശിതമായി വിമർശിക്കുകയും അത് റദ്ദ് ചെയ്യുകയും ചെയ്തത്. കൽക്കട്ട ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് യു പി എ സർക്കാർ ആരെയൊക്കെയാണ് ഒ ബി സി ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്നത്, ആ ലിസ്റ്റുകളൊക്കെ റദ്ദാക്കുന്ന കാര്യം അല്ലെങ്കിൽ പുനഃപരിശോധിക്കുകയാണെന്നാണ് ഇപ്പോൾ എൻ സി ബി സി, അതായത് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം ആഹിർ പറയുന്നത്. അപ്പൊ ഇതൊരു വളരെ പ്രസക്തമായൊരു തീരുമാനമാണ്. കാരണം പശ്ചിമ ബംഗാളിൽ എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി പതിനൊന്നിലാണ് പശ്ചിമ ബംഗാൾ സർക്കാർ ഇത് സംബന്ധിച്ച റെക്കമെൻഡേഷൻ കൊടുക്കുന്നത്. നാൽപ്പത്തിയാറ് നാൽപ്പത്തി ആറ് വിഭാഗങ്ങളെയാണ് പട്ടികജാതിയിൽ ഉൾ അല്ല ഒ ബി സിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ, പശ്ചിമ ബംഗാൾ സർക്കാർ അന്നത്തെ യു പി എ സർക്കാരിനെ സമീപിച്ചത്.
അതിൽ മുപ്പത്തിയേഴ് വിഭാഗങ്ങൾക്കാണ് ഒ ബി സി പട്ടിക നൽകിയത്. ആ മുപ്പത്തിയേഴ് വിഭാഗങ്ങളിൽ മുപ്പത്തിയഞ്ചും ആരാണ്? മുപ്പത്തിയഞ്ച് മുസ്ലിങ്ങൾക്കാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മളുടെ ഭരണഘടനാ തത്വങ്ങൾക്ക് എതിരാണ് എന്നാണ് ദേശീയ പട്ടിക ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ പറയുന്നത്. ഇത് തന്നെയാണ് ബി ജെ പി പറയുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായിട്ട് ഒ ബി സിയിലേക്ക് മറ്റു മതത്തിലുള്ള ആളുകളെ ചേർക്കുന്ന ഒരു പരിപാടിയാണ് കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. കർണാടകത്തിലെ കോൺഗ്രസും അതാണ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇത് ഇതിനെതിരായിട്ടുള്ളൊരു നീക്കമാണ് ഈ പിന്നോക്ക വികസന കമ്മീഷൻ, മറ്റു പിന്നോക്ക ജാതിക്കാരുടെ ക്ഷേമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എൻ സി ബി സി ചെയ്യാൻ പോകുന്നത്. എൻ സി ബി സി വളരെ ശക്തമായ ഭാഷയിലാണ് പശ്ചിമ ബംഗാൾ സർക്കാരിൻ്റെ നടപടികളെ വിമർശിച്ചത്. ഇത് പശ്ചിമ ബംഗാളാണോ ബംഗ്ലാദേശാണോ എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോകും എന്ന രീതിയിലാണ് ഹൻസ്രാജ് ആഹിർ പറഞ്ഞത്. ഈ ഒരു നടപടിക്രമങ്ങൾ തുടങ്ങുകയാണ്. ഇത് വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന ഒരു സംഭവമാണ്. കാരണം കേരളത്തിലും ഇത് കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കാരണം കേരളത്തിലെ മുസ്ലിങ്ങളെ ഒ ബി സി ലിസ്റ്റിലാണ് പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങളെ ജനറൽ ലിസ്റ്റിലേക്ക് പോകുന്നതോടുകൂടി ഇതിൻ്റെ ഒരു ഗുണം അനുഭവിക്കാൻ പോകുന്നത് യഥാർത്ഥത്തിലുള്ള പട്ടികജാതി പട്ടികവർഗക്കാർക്കും ഒ ബി സിക്കാരുമാണ്. കാരണം കൂടുതൽ പേരെ പട്ടികജാതിയിലേക്കൊക്കെ പെടുത്തുന്ന സമയത്ത് അല്ലെങ്കിൽ കൂടുതൽ പേരെ ഒ ബി സിയിലേക്ക് പെടുത്തുന്ന സമയത്ത് അർഹമായ ഒ ബി സിക്ക് അർഹമായ അതിന് യഥാർത്ഥത്തിൽ അർഹരായ ആളുകൾക്ക് അത് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ പരിവ പരിവർത്തിത ക്രൈസ്തവർക്കുമൊക്കെ പിന്നോക്ക വിഭാഗക്കാർക്കുള്ള സംവരണങ്ങളൊക്കെ നൽകാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇതിനെതിരായിട്ടുള്ളൊരു നീക്കമാണ് പുതുതായിട്ട് വരാൻ പോകുന്നത്. അപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ തരത്തിലൊരു വിഷയം കൂടി ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് പിന്നോക്ക ജാതിക്കാരുടെ സംവരണം മറ്റ് വിഭാഗ മറ്റ് മതവിഭാഗക്കാർക്ക് വീതം വെക്കുന്നതിനെതിരായിട്ടുള്ളൊരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് എത്രത്തോളം ഇത് ബി ജെ പി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഈ നീക്കം, അതായത് ഇത് തിരിച്ചു പിടിക്കുന്ന നീക്കം, മറ്റുള്ളവരെ ഒ ബി സി ലിസ്റ്റ് നീക്കുന്ന നീക്കം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് സൂചന. പശ്ചിമ ബംഗാൾ ഹൈക്കോടതിയുടെ ഒരു വിധി ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ആയുധമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.